തുടക്കം മുതൽ അത്യന്തം നാടകീയമായിരുന്നു വടകര. സ്ഥാനാർത്ഥി മാറ്റം മുതൽ ദിവസവും എന്നതുപോലെ ഉയർന്ന വിവാദങ്ങൾ രാത്രി നീണ്ട് രാത്രി നീണ്ട് വരുന്നതിലൂടെ ആ സസ്പെൻസ് തുടരുകയാണ്.
ദീപക് ധർമ്മടമുണ്ട് നമ്മളോടൊപ്പം വടകരയിൽ നിന്ന്. ദീപക്, ഇപ്പോഴും നീണ്ട വരി കാണാൻ കഴിയുന്നുണ്ട് വടകരയിലെ പോളിംഗ് ബൂത്തുകളിൽ എന്നാണല്ലോ നമുക്ക് കിട്ടുന്ന വിവരം. ആ വടകരയിൽ വളരെ ഉയർന്ന ഒരു പോളിംഗ് നിരക്കാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
ഗോപി, അങ്ങനെ തന്നെ വേണം നമുക്ക് കരുതാൻ. കാരണം ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വടകരയിലെ പോളിംഗ് സ്റ്റേഷനിലാണ്. ഇപ്പോഴും പോളിംഗ് തുടരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഈ രീതിയിൽ തുടരുന്നത് തന്നെ പ്രധാനമായും ഈ ജനാധിപത്യ ഉത്സവത്തിൽ കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടി ഒരു ജനത ഈ രാത്രിയിൽ പോലും, ഇപ്പോൾ സമയം ഏഴ് മണി പിന്നിട്ട് ഏഴരയാവുന്നു, ഈ സമയത്ത് പോലും തയ്യാറാകുന്നു എന്നുള്ളത് തന്നെ കാണിക്കുന്നത് ഒരു മണ്ഡലത്തിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധത തന്നെയാണ്. ഏതായാലും വടകരയുടെ ഒരു വോട്ടിംഗ് പാറ്റേൺ ഈ പ്രാവശ്യത്തെ വന്നിരിക്കുന്നത് പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഈ വടകര മണ്ഡലത്തിൽ എഴുപത്തിരണ്ട് ശതമാനം പോളിംഗ് ആണ് ഇതിനകം, അതായത് ആറര മണിയുടെ കണക്കാണ് ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഈ എഴുപത്തിരണ്ട് ശതമാനം. ഏറ്റവും കൂടുതൽ കൂടിയ പോളിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എഴുപത്തിമൂന്ന് ശതമാനം തലശ്ശേരിയിലാണ്, എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് മൂന്നാണ്. തൊട്ട് പുറകിൽ നിൽക്കുന്നത് കൂത്തുപറമ്പാണ്, അത് എഴുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനമാണ്. പേരാമ്പ്രയിലുമുണ്ട്. നാദാപുരത്തും കുറ്റ്യാടിയിലും പോളിംഗ് ശതമാനം കുറഞ്ഞിട്ടുണ്ട്. ആറരയുടെ കണക്ക് വെച്ച് നോക്കുമ്പോൾ കുറ്റ്യാടിയിൽ അറുപത്തിയേഴ് ശതമാനവും നാദാപുരത്ത് അറുപത്തെട്ട് പോയിന്റ് ഒന്ന് നാല് ശതമാനവുമാണ്. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്, അതായത് ഈ വോട്ടിംഗ് പാറ്റേൺ പഠിക്കുമ്പോൾ സി പി ഐ എം ഇടതുമുന്നണിക്ക് ശക്തിയുള്ള കേന്ദ്രങ്ങളിലാണ് ഈ പോളിംഗ് നിരക്ക് വൻതോതിൽ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
ശരി.
അതേസമയത്ത് യു ഡി എഫിന് മേൽക്കൈയുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് ശതമാനത്തിൽ ഇടിവ് വന്നിരിക്കുന്നു. പക്ഷേ ഇത് അന്തിമമായ കണക്കല്ല. സ്വാഭാവികമായും ഇപ്പോഴും പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് പല കേന്ദ്രങ്ങളിലും. നമ്മുടെ പ്രതിനിധികൾ വിവിധ വടകര മണ്ഡലത്തിൻ്റെ വിവിധ മേഖലകളിൽ നമ്മുടെ രാഹുൽ സുരേഷും മിഥില ബാലനും ഒക്കെ നമ്മുടെ പ്രതിനിധികളുണ്ട്. ഇവരൊക്കെ തരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ, അതുപോലെ ഔദ്യോഗികമായ ഇലക്ഷൻ കമ്മീഷൻ്റെ വിവരങ്ങളും വരും വരുമ്പോൾ ഗോപി പറഞ്ഞതുപോലെ ചിലപ്പോൾ പോളിംഗ് ശതമാനത്തിൽ ഒരു റെക്കോർഡ് വർധനവ് പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇപ്പോഴും പോളിംഗ് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ വരുമ്പോൾ വിധി പ്രവചനാതീതമാകുന്നു വടകരയിൽ എന്നുള്ളത് തന്നെയാണ്.
ശരി, വടകരയിൽ മറ്റ് ഇടങ്ങളിലേതെന്ന പോലെ തന്നെ വിധി പ്രവചനാതീതമാകുന്നു.
വടകര നിലവിൽ യു ഡി എഫിന്റെ
പോളിംഗ് നിരക്ക് വളരെയധികം ഉയരുന്നു. ദീപക് ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്.